തെരഞ്ഞെടുപ്പ് പര്യടനം ശക്തമാക്കി എൽ ഡി എഫ്. പിന്തുണ വർദ്ധിപ്പിച്ച് പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ആലുവ, കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ബുധനാഴ്ച പര്യടനം നടത്തിയത്. അവധി ദിവസമല്ലാതായിരുന്നിട്ടും വലിയ ജനപിന്തുണയായിരുന്നു ലഭിച്ചത്. അനുദിനം പിന്തുണ ഏറിവരുന്ന സാഹചര്യത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. രാവിലെ ആലുവ മാർക്കറ്റിലെത്തിയ രവീന്ദ്രനാഥിനെ മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെയായിരുന്നു തൊഴിലാളികൾ സ്വീകരിച്ചത്. പ്രദേശം മുഴുവൻ ചുറ്റിക്കറങ്ങിയ അദ്ദേഹം തൊഴിലാളികളോടും കച്ചവടക്കാരോടും വോട്ട് തേടി. പൂർണ്ണ പിന്തുണ ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു മടങ്ങിയത്. തുടർന്ന് ആലുവ തുരുത്ത്, കൊണ്ടോട്ടി, ചൊവ്വര Carmel prayer house, Ayikkara industrial concern, universal curtains, Chowwara novitiate convent, Chowwara saint Mary's പള്ളി, വയോജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വാനപ്രസ്ഥ കേന്ദ്രം, നിത്യസഹായ മാതാ ഭവൻ, C S N convent, Companypady Fathima Matha convent, Vismaya garments, Choornikkara ഗ്രാമപഞ്ചായത്ത് കാര്യാലയം, ചൂർണിക്കര village office, Thaikkattukara forest industries Travancore limited തുടങ്ങിയ സ്ഥലങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ചു. പര്യടനത്തിനിടെ കണ്ടുമുട്ടിയ മലയാറ്റൂരിലേക്ക് പോവുകയായിരുന്ന വിശ്വാസികളുമായും രവീന്ദ്രൻ മാഷ് സംസാരിച്ച് പിന്തുണ തേടി. ഉച്ചയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ പൊയ്യ, പൊയ്യ ഹിന്ദി പ്രചാര കേന്ദ്രം, college of teacher education, Valiyaparamba, Mala south, Mala north, Ashtamichira south, Ashtamichira north, Puthenchira east, Puthenchira west, Vellangallur north, Konathukunnu west, Konathukunnu east എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate V Saleem, N C Ushakumari, local സെക്രട്ടറിമാരായ Paul Varghese, Muhammad Nasar, M P Abu, T V Rajan, C I T U area secretary P M Saheer, വ്യാപാരി വ്യവസായി സമിതി secretary A M Abdul Kareem, Kodungallur M L A V R Sunilkumar, Mala ഗ്രാമപഞ്ചായത്ത് president Bindu Babu, C P I Mala മണ്ഡലം secretary M R Appukuttan, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.